Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കുറെ കോമഡി രംഗങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കോമഡി കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ചിരിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യ, കുറച്ച് നേരം ഉണ്ടല്ലോ, ഞാൻ വരുമ്പോ മാത്രം നിങ്ങൾ കണ്ണെടുത്ത് നോക്കണത്.
അതേ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തലവേദന വരുമ്പോഴാണ് കണ്ണട വെക്കണ്ടേന്ന്.
ഇത് നിങ്ങളെ ഒന്ന്.
എടി, നീ എന്നെ വിട്ടു പോയിക്കോ. ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ ചെറുക്കനാണ്. നിനക്ക് എന്നെ നല്ല അടിപൊളി ചെറുക്കനെ വേറെ കിട്ടും.
നീ എത്രത്തോളം പാവപ്പെട്ടവനാണ്?
ഞാൻ ദേ ഇത്രത്തോളം പാവപ്പെട്ടവനാണ്.
അന്ന് നീ എന്റെ ഫോൺ വെച്ചോടാ.
എനിക്ക് വേണ്ട.
വെച്ചോ.
വേണ്ടാന്ന്.
നീ എന്റെ ഫോൺ വെച്ചോ, നീ എന്റെ ഫോൺ വെച്ചോ.
വേ- വേണ്ടാന്ന്.
അയ്യോ പണി പാളിലോ ഫുഡ്.
ആ നിക്കറിന്റെ പോക്കറ്റ് ഞങ്ങൾ തുന്നട ദരിദ്രവാസി.
നീ ഒന്നും പണയണ്ട.
ഒരു കാര്യവും നേരത്തിന് ജോലിയും ചെയ്യൂല. എപ്പോ നോക്കിയാലും ഈ ഫോണും കുത്തിച്ചിരുന്നാ മതി.
അമ്മേ, നമ്മുടെ സ്വന്തം മോളാണെങ്കിൽ അമ്മ ഇങ്ങനെ പറയോ? മരുമോളെ അല്ലേ ഇങ്ങനെ പറയണത്?
സ്വന്തം മോളാണെങ്കിൽ ഇങ്ങനെ ചെയ്യുള്ളൂ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ദൈവമേ, എന്റെ കാര്യങ്ങളൊക്കെ നീ നടത്തി തരണമേ.
അതെ, ഇങ്ങനെ പ്രാർത്ഥിച്ചാ പോരാ. ദൈവമേ, എനിക്ക് ബുദ്ധി തന്നെ എന്ന് പ്രാർത്ഥിക്ക്.
പപ്പക്ക് ബുദ്ധിയാണെങ്കിൽ പപ്പ പോയി പ്രാർത്ഥിക്കും. എനിക്കെന്നെ ഇവിടെ പ്രാർത്ഥിക്കാൻ സമയം.
ഇത് വല്ലാത്തൊരു പറയലായിപ്പോയി.
മുനമ്പത്ത് നിയമത്തിന്റെ ദുരുപയോഗം.
അച്ഛാ.
എന്താ മോളെ?
ഞാൻ എന്റെ കാമുകന്റെ ഒപ്പം പോവുകയാണ്. ഇനിയുള്ള കാലം അദ്ദേഹത്തിനൊപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം മറന്ന് അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഓ, നന്നായി വരും മോളെ. ഇപ്പൊ ഒരു കല്യാണമൊക്കെ നടത്താൻ എന്താ ചെലവ്? ആ ചെലവ് നീ അച്ഛന് കുറച്ച് തന്നല്ല, നന്നായി വരും.
അച്ഛനാ അമ്മ എഴുതിയ കത്താണ്.
ഏ?
ആ.
സത്യമാണോ ഈ പറയുന്നത്?
എന്റെ ദൈവമേ, ഞാൻ എന്താ ഈ കേൾക്കുന്നത്?
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടാ. മതി മതി മതി.
കൊടുക്കല്ലേട്ടാ.
ഓ.